നമസ്കാരം. അമേരിക്കയിൽ വമ്പൻ പ്രതിസന്ധി. സർക്കാർ പ്രവർത്തനങ്ങളുടെ സ്തംഭനാവസ്ഥ തുടരുകയാണ്. സർക്കാർ ചെലവുകൾക്കായിട്ടുള്ള ധന അനുമതി ബിൽ ഇന്നലെ വീണ്ടും സെനറ്റിൽ പരാജയപ്പെട്ടു. ഇതോടെ സർക്കാർ ജീവനക്കാർക്ക് ജോലി നഷ്ടമാകുന്ന സ്ഥിതി വന്നു. ഇവരെ പിരിച്ചുവിടുമെന്ന മുന്നറിയിപ്പ് വൈറ്റ് ഹൗസ് ആവർത്തിച്ചു. അടച്ചുപൂട്ടൽ നീണ്ടു നിൽക്കുമെന്നും ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾക്ക് ഭീഷണിയുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബിൽ ഒക്ടോബർ ഒന്നിന് മുൻപ് യു എസ് കോൺഗ്രസ് പാസാക്കുന്നതാണ് അമേരിക്കയിലെ രീതി. ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്കും സെനറ്റിൽ സമവായത്തിലെത്താനായില്ല. ഏഴര ലക്ഷം ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്കും പോകേണ്ട സാഹചര്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് മുപ്പത്തിയഞ്ച് ദിവസം ഇത്തരത്തിൽ അടച്ചുപൂട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷം പതിനഞ്ചാമത്തെ അടച്ചുപൂട്ടലിനാണ് america സാക്ഷ്യം വഹിക്കുന്നത്. യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കോടികളുടെ നഷ്ടമുണ്ടാകും. അടച്ചുപൂട്ടൽ പ്രാബല്യത്തിലായതോടെ സാധാരണക്കാരും സർക്കാർ ജീവനക്കാരും ദുരിതത്തിലായി. ആരോഗ്യ സേവനം, അതിർത്തി സുരക്ഷ, വ്യോമയാനം തുടങ്ങി അവശ്യ സർവീസ് ഒഴികെയുള്ള സർക്കാർ സേവനങ്ങളെല്ലാം തടസ്സപ്പെട്ടു. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങൾക്കും വകുപ്പുകൾക്ക് പണമില്ലാതാകുന്ന അവസ്ഥയാണ്. അടച്ചുപൂട്ടലിന്റെ ദൈർഘ്യം എത്രയാകുമെന്ന് ഇനിയും വ്യക്തമല്ല. ജീവനക്കാരിൽ കുറച്ചുപേരെങ്കിലും പിരിച്ചുവിടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ദേശീയ പാർക്കുകൾ, മ്യൂസിയങ്ങൾ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തനം നിലയ്ക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും ഇതിന്റെ പ്രതിഫലനമുണ്ടാകും. യു എസ് ഗവൺമെന്റ് ഷട്ട്ഡൌണിലേക്ക് നീങ്ങുകയാണെന്ന് trump ഇതിനോടകം വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ തന്റെ സർക്കാരിന് തിരിച്ചുപോക്കില്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നും trump പറഞ്ഞു. ഒരു അടച്ചുപൂട്ടൽ ഉണ്ടായേക്കാം എന്നാണ് trump കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സർക്കാർ ഷട്ട്ഡൌണിലേക്ക് പോയാൽ അവശ്യ സർവീസുകൾ മാത്രമായിരിക്കും പ്രവർത്തിക്കുക. സർക്കാർ സംവിധാനങ്ങൾക്ക് ആവശ്യമായ ധനബിൽ യു എസ് കോൺഗ്രസിൽ പാസാക്കിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് യു എസ് ഷട്ട്ഡൌണിലേക്ക് നീങ്ങുന്നത്. അഞ്ച് ലക്ഷത്തോളം ജീവനക്കാർ അവധിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അവധിയെടുത്താൽ ഇവരെ പിരിച്ചുവിടുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഷട്ട്ഡൌൺ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി trump ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഫലം കണ്ടിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച കൂടി നടക്കുന്നുണ്ട്. അതുകൂടി ഫലം കണ്ടില്ലെങ്കിൽ america പൂർണ്ണമായി സ്തംഭനത്തിലേക്ക് പോകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷം പതിനഞ്ചാം ഷട്ട്ഡൌണിലേക്കാണ് ഇതോടെ america നീങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് ഷട്ട്ഡൌണിൽ മുപ്പത്തിയഞ്ച് ദിവസത്തെ ഭരണസ്തംഭനം ഉണ്ടായിരുന്നു. ഫെഡറൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വാർഷിക ഫണ്ടിംഗ് ബില്ലുകൾ യു എസ് കോൺഗ്രസിൽ പാസ്സാകാത്ത സാഹചര്യത്തിലാണ് ഷട്ട്ഡൌൺ നടപ്പാക്കുക. ഷട്ട്ഡൌൺ സംബന്ധിച്ച ചർച്ചകളിൽ ഡെമോക്രാറ്റുകൾ സാഹസികത കാട്ടുകയാണെന്ന് trump പറഞ്ഞിരുന്നു. ഷട്ട്ഡൌൺ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി പ്രസിഡന്റ് trump നടത്തിയ ചർച്ച വിജയം കണ്ടിരുന്നില്ല.